ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
ലോകവാസമോ വെറും പരദേശം, നിത്യസ്വർഗനാടല്ലോ എൻ സ്വദേശം. വേണ്ട ലോക ഇമ്പമോ ലവലേശം, ഇനി ക്രൂശിൻ ക്ലേശം താനെന്നാവേശം. ലോകവാസമോ വെറും പരദേശം, നിത്യസ്വർഗനാടല്ലോ എൻ സ്വദേശം. വേണ്ട ലോക ഇമ്പമോ ലവലേശം, ഇനി ക്രൂശിൻ ക്ലേശം താനെന്നാവേശം. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ.
കർത്താവിൻ്റെ വിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയ ശ്രോതാക്കളെയും Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള മുന്നൂറ്റി ഏഴാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊൻപതാം അധ്യായത്തിൽ നിന്ന് യോസഫ് പാപത്തിനെതിരെ എടുത്ത നിലപാടും പോരാട്ടത്തെക്കുറിച്ചും നാം ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിലായിട്ട് നാം ഓർത്തു നിർത്തിയത് എട്ടാം വാക്യത്തിൻ്റെയും പത്താം വാക്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ യോസഫ് പാപത്തിന് സമ്മതം നൽകിയില്ല, അത് തന്നെയുമല്ല അവൻ അനുസരണവും കാട്ടിയില്ല എന്നുള്ളത് വളരെ വ്യക്തമായി നാം ഓർത്ത വിഷയമാണ്. യജമാനത്തിയായ പൊത്തിഫേറിൻ്റെ ഭാര്യ ദിനം പ്രതിയും ആവശ്യപ്പെട്ട പാപത്തോട് അവൻ യാതൊരു സമ്മതവും നൽകിയില്ല എന്ന് മാത്രമല്ല, അതിനോട് യാതൊരു അനുസരണവും കാണിച്ചില്ല എന്നുള്ളത് പാപത്തിനെതിരെയുള്ള പോരാട്ടക്കളത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന വസ്തുതയാണ്. തുടർന്ന് നാം ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത് പന്ത്രണ്ടാം വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് നിലപാടും പോരാട്ടവുമാണ് പാപത്തിനെതിരെ യോസഫ് എന്ന യൗവനക്കാരനായ മഹാഭക്തനെടുത്തത് എന്നുള്ളതാണ്. മുപ്പത്തിയൊൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ യോസഫ് തൻ്റെ വസ്ത്രം പൊത്തിഫേറിന്റെ ഭാര്യയുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിക്കളഞ്ഞു. ഒരിക്കലൂടെ വായിക്കാം. എന്നാൽ യോസഫ് തൻ്റെ വസ്ത്രം പൊത്തിഫേറിന്റെ ഭാര്യയുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിക്കളഞ്ഞു.
യോസഫിന് ചെയ്യുവാൻ കഴിയുന്ന മാക്സിമം കാര്യമായിട്ട് നമുക്കിതിനെ കാണുവാൻ കഴിയുന്നു. അവൻ എന്താ ചെയ്തത്? പാപത്തിനെതിരെ അവൻ എതിർത്ത് നിന്നപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അവൻ ചെയ്തത് തൻ്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് ആ ഭവനത്തിൻ്റെ പുറത്തേക്ക്, മുറിക്ക് പുറത്തേക്ക് ഓടിക്കളഞ്ഞു. വാസ്തവത്തിൽ അവൾ തൻ്റെ വസ്ത്രത്തിൽ, യോസഫിൻ്റെ വസ്ത്രത്തിൽ കയറി പിടിച്ചുവെന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിലയുള്ള വസ്തുതയാണ് ദൈവമുൻപാകെയും മനുഷ്യൻ്റെ മുൻപാകെയും മനസാക്ഷിയുടെ മുൻപാകെയുമുള്ള സാക്ഷ്യമെന്ന് പറയുന്നത്. ആ ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്തട്ടെ, സാക്ഷ്യം നഷ്ടപ്പെട്ടാൽ അത് വാങ്ങുവാൻ സാധിക്കയില്ല. എന്നാൽ വസ്ത്രം നഷ്ടപ്പെട്ടാൽ അത് വീണ്ടും വാങ്ങുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കേറ്റവും വിലയുള്ളതായി നാം കാണേണ്ടത് ദൈവമുൻപാകെയും മനുഷ്യന്റെ മുൻപാകെയും നമ്മുടെ മനസാക്ഷിയുടെ മുൻപാകെയുള്ള സാക്ഷ്യമാണ് എന്ന് വളരെ വ്യക്തമായി നാം മനസ്സിലാക്കണം. യോസഫ് അത്തരമൊരു കാര്യമാണ് ഇവിടെ ചെയ്യുന്നതായിട്ട് നാം കാണുന്നത്. അവൾ പറയുവാൻ പോകുന്ന കള്ളത്തരത്തിന് പൊത്തിഫേറിന്റെ മുൻപിൽ അവൾ സാക്ഷ്യമായിട്ട് ഹാജരാക്കിയതും യോസഫ് ഇട്ടിട്ട് പോയ അതേ വസ്ത്രം തന്നെയായിരുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം വായിക്കുന്നു, യജമാനൻ വീട്ടിൽ വരുവോളം അവൾ ആ വസ്ത്രം തൻ്റെ പക്കൽ വെച്ചുകൊണ്ടേയിരുന്നു. ആ വസ്ത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് ന്യായമായി നടന്ന വിഷയത്തെയെല്ലാം മറിച്ചു കളഞ്ഞിട്ട് അവളുടെ കള്ളത്തിന്, അവളുടേതായ തെറ്റായ കാര്യത്തിന് നിറം പകരുവാൻ അതേ വസ്ത്രം അവൾ സൂക്ഷിച്ചു വെക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ് ഇവിടെ വ്യക്തമാക്കപ്പെടുന്നത്. ആ വസ്ത്രം ഉപയോഗിച്ച് യോസഫിനെതിരെ കുറ്റാരോപണം നടത്തുവാൻ വ്യാജമായി അവൾക്ക് കഴിഞ്ഞുവെങ്കിലും അവന്റെ സാക്ഷ്യത്തിന്, അവൻ്റെതായിട്ടുള്ള പ്രത്യേകമായ നീതികൾക്ക് കളങ്കം വരുത്തുവാൻ പൊത്തിഫേറിന്റെ വാക്കുകൾക്ക് അല്ലെങ്കിൽ അവന്റെ ഭാര്യയുടെ വാക്കുകൾക്ക് സാധിച്ചില്ല എന്നുള്ളത് വളരെ വ്യക്തമായി തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്ന കാര്യമാണ്. പന്ത്രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, അവൾ അവന്റെ വസ്ത്രം പിടിച്ച് എന്നോടുകൂടെ ശയിക്ക എന്ന് പറഞ്ഞു. എന്നാൽ യോസഫ് തന്റെ വസ്ത്രം അവളുടെ കയ്യിൽ വിട്ടേച്ച് പുറത്തേക്ക് ഓടിക്കളഞ്ഞതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ആ സ്ത്രീയുടെ മുറിയിൽ നിന്ന് വളരെ വേഗത്തിൽ സർവശക്തിയും എടുത്ത് പാപത്തെ എതിർത്ത് നിന്നുകൊണ്ട് യോസഫ് എന്ന യൗവനക്കാരനായ മഹാഭക്തൻ ഓടിപ്പോകുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പാപത്തെ എതിർക്കുന്നതിനോട് ബന്ധപ്പെട്ട് അവൻ ഓടേണ്ടുന്ന സ്ഥാനത്ത് നിന്ന് ഓടിപ്പോകേണ്ടെന്ന ആവശ്യമുണ്ട്. ഒരു ദൈവ പൈതലിന് അരുതാത്ത കാര്യങ്ങൾ വരുമ്പോൾ, ലോകം അരുതാത്ത കാര്യങ്ങൾ ദൈവ പൈതലിന് മുൻപിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ സ്ഥാനത്ത് നിന്ന് ഓടിപ്പോകുവാനായിട്ട് ദൈവത്തിന്റെ വചനം നമ്മളെ ബുദ്ധി ഉപദേശിക്കുന്നു. അതിൻ്റെ വലിയൊരു ഉദാഹരണമായിട്ടാണ് യോസഫിൻ്റെ ഈ പ്രത്യേകമായ പ്രവൃത്തി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
അനേക സ്ത്രീകളുടെ പാപക്കെണിയിൽ വീണ ശലോമോൻ കൈപ്പോടെ പറഞ്ഞ വാക്കുകൾ നമുക്ക് തിരുവചനത്തിൽ കാണാം. സഭാപ്രസംഗിയുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. അത് ശലോമോൻ പറയുകയാ, മരണത്തെക്കാൾ കയ്പായിരിക്കുന്ന ഒരു കാര്യം ഞാൻ കണ്ടു, ഹൃദയത്തിൽ കെണികളും വലകളും കയ്യിൽ പാശങ്ങളുമുള്ള സ്ത്രീയെ തന്നെ. ദൈവത്തിന് പ്രസാദമുള്ളവൻ അവളെ ഒഴിഞ്ഞ് രക്ഷപ്പെടും, പാപിയോ അവളാൽ പിടിപെടും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് പ്രസാദമുള്ളവനാണ് പരസ്ത്രീയുടെ കയ്യിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നത്. ഇങ്ങനെയുള്ള പാപങ്ങളെയൊക്കെ ലോകം പലതരത്തിൽ ന്യായീകരിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, ദൈവത്തിന് പ്രസാദമുള്ളവൻ പരസ്ത്രീയെ വിട്ട് ഓടി രക്ഷപ്പെടുമെന്നുള്ളത് ദൈവത്തിന്റെ വചനം പറയുകയാ. മരണത്തേക്കാൾ കയ്പായിരിക്കുന്ന കാര്യമായിട്ടാണ് ഈ പാപത്തെക്കുറിച്ച് വിശുദ്ധ തിരുവെഴുത്ത് രേഖപ്പെടുത്തുന്നത്. സദൃശ്യവാക്യം അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മൂന്ന് നാല് വാക്യങ്ങളിൽ ഈ സ്ത്രീയുടെ പ്രത്യേകത, അല്ലെങ്കിൽ പാപത്തിന്റെ കെണികളുമായി നിൽക്കുന്ന സ്ത്രീകളുടെ പ്രത്യേകതയെക്കുറിച്ച് രേഖപ്പെടുത്തുന്നുണ്ട്. പരസ്ത്രീയുടെ അധരങ്ങളിൽ നിന്ന് തേൻ ഇറ്റിറ്റു വീഴുന്നു, അവളുടെ അണ്ണാക്ക് എണ്ണയേക്കാൾ മൃദുവാകുന്നു. പിന്നത്തേതിലോ അവൾ കാഞ്ഞിരം പോലെ കയ്പും ഇരുവായ്ത്തല വാൾ പോലെ മൂർച്ചയും ഉള്ളവളായി തീരും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളിൽ പാപം വരാതെ പാപത്തിനെതിരെയുള്ള പോരാട്ടക്കളത്തിൽ അതിൻ്റെ നിലപാടുകളിൽ ഓടിപ്പോകുവാൻ, ദൈവസന്നിധിയിൽ ശരണം പ്രാപിപ്പാൻ, കർത്താവിന് പ്രസാദമുള്ളവരായി കാണപ്പെടുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യോസഫ് അതാണ് ചെയ്തത്. അവൻ ദൈവത്തിന്റെ പ്രസാദമുള്ളവനായതുകൊണ്ട് പാപത്തിന്റെ കെണികളിൽ പെടാതെ ആ സ്ഥാനത്ത് നിന്ന് ഓടി രക്ഷപ്പെടുവാൻ യോസഫ് എന്ന മഹാഭക്തന്, യൗവനക്കാരന് കഴിഞ്ഞു. ഈ നല്ല മാതൃക നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യ തലങ്ങളിലും സൂക്ഷിപ്പാനായിട്ട് ബുദ്ധി ഉപദേശിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.
എന്റെ യേശു നിമിത്തം അപമാനം ഭൂവിൽ ഏൽക്കുന്നതല്ലോ അഭിമാനം. ലോകസമ്പത്തുമെല്ലാ സ്ഥാനമാനം വെറും ചപ്പന്നെണ്ണും ഞാൻ ക്രിസ്തു മൂലം. എന്റെ യേശു നിമിത്തം അപമാനം ഭൂവിൽ ഏൽക്കുന്നതല്ലോ അഭിമാനം. ലോകസമ്പത്തുമെല്ലാ സ്ഥാനമാനം വെറും ചപ്പന്നെണ്ണും ഞാൻ ക്രിസ്തു മൂലം. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ. ഓ ഭാഗ്യം ഭാഗ്യം എത്ര ഭാഗ്യമേ ഇത്, വർണ്ണിച്ചാലും തീരാത്ത ശ്രേഷ്ഠ പദവി ഇത്. നിജ പാപിയാം ഞാൻ സ്വർഗ പൗരനായത് അതിശയം അവർണ്ണനീയമേ.